പ്രിയമുള്ളവരെ, നമ്മുടെ പൂർവികർ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ മുഖ്യമായി വാനശാസ്ത്രത്തിനെ പറ്റി പറഞ്ഞു തന്നിരുന്നു. സൂര്യൻ ഒരു നക്ഷത്രമാണെന്നും അതിന് ചുറ്റിയാണ് 9 ഗ്രഹങ്ങൾ ചുറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നും നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിരുന്നു. എന്നാൽ ഇതൊന്നും നമ്മുടെ ആളുകൾ കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അതിനുശേഷം വെളിനാടുകളിലുള്ളവർ ഇതെല്ലാം കണ്ടുപിടിക്കുകയും അവരാണിത് ആദ്യമായി കണ്ടുപിടിച്ചത് എന്നൊക്കെ പറഞ്ഞ് പ്രശംസിക്കുകയും ചെയ്യുകയുണ്ടായി. അതുപോലെ നമുക്ക് പല കാര്യങ്ങളിലും പിന്നടവുണ്ടായിട്ടുണ്ട്. ഇതുപോലെയുള്ള ഒരു വിഷയമാണ് ഇപ്പോൾ ഞാൻ ചർച്ചയ്ക്കായി എടുത്തിരിക്കുന്നത്. അതായത് ഏകദേശം 6000 വർഷങ്ങൾക്ക് മുമ്പ് മോസപ്പൊട്ടോമിയ എന്നുള്ള ഒരു പുരാതന നാഗരികതയുടെ സ്ഥലമായ അവിടുത്തെ ആളുകളായ സുമേറിയക്കാർ നമ്മുടെ സൗരയൂഥത്തിൻ്റെ ശ്രദ്ധേയമായ വിശദമായ കളിമൺ ഭൂപടങ്ങൾ നിർമ്മിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. വളരെ വിശേഷമായിട്ടുള്ള കളിമൺ ബൊമ്മകളായിരുന്നു അതിൽ. സൂര്യൻ സൗരയൂഥത്തിൻ്റെ മധ്യഭാഗത്തുള്ള ഒരു നക്ഷത്രമാണെന്നും ഗ്രഹങ്ങൾ അതിനെ പരിക്രമണം ചെയ്യുന്നുണ്ടെന്നും അവർ മനസ്സിലാക്കിയിരുന്നതായി ആദ്യകാല ജ്യോതിശാസ്ത്ര രേഖാചിത്രങ്ങൾ തെളിയിക്കുന്നുണ്ട്. നിലനിൽക്കുന്ന സുമേറിയൻ ഡ്രോയിങ്ങുകൾ ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങളും ആപേക്ഷിക സ്ഥാനങ്ങളും മാപ്പ് ചെയ്യുന്നതിൽ അതിശയകരമായ കൃത്യത കാണിച്ചിരുന്നതായും കാണുന്നുണ്ട്. അവരുടെ ശാസ്ത്രീയ വൈദഗ്ധ്യത്തിന് പുറമെ ഈ പുരാതന കലാസൃഷ്ടികളിൽ ചിലത് ഭീമാകാരമായ ഗ്രഹങ്ങളെയും അതായത് നക്ഷത്രങ്ങളെയും മറ്റും നമുക്ക് പടം പിടിച്ച് കാണിച്ചിരുന്നു കളിമൺ പ്രതിമകളുടെ രൂപത്തിൽ എന്നുള്ളത് വളരെയധികം സ്തുത്യർഹമായ ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലുള്ള ശാസ്ത്രജ്ഞന്മാർക്ക് ഇപ്പോൾ റോക്കറ്റ് കണ്ടുപിടിച്ചത് കൂടെ വിമാനം കണ്ടുപിടിച്ചത് നമ്മുടെ പുരാണങ്ങൾ വിമാനത്തിനെ പറ്റി പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ആർക്കും ആ ചിന്തകളുണ്ടായില്ല. റൈറ്റ് ബ്രദേഴ്സ് അത് കണ്ടുപിടിച്ച് ലോകത്തിന് സമ്മാനിച്ചു, അവർ പേര് വാങ്ങിയിട്ട് പോയി. നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നില്ല, അനുസരിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇന്നത്തെ തലമുറ അത് തീരെ അവഗണിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അത്രമാത്രം ഗവൺമെൻറ്റും അതുമാതിരി തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തേടി പിടിച്ചെടുത്ത് ഇന്നിപ്പോൾ ഒരു പാറ്റൻ്റ് കൂടെ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പാറ്റൻറ്റ് അതിന്ന് ഇതിൻ്റെ ഇതൊക്കെ ആയിരിക്കും ഒന്നും പറയാൻ പറ്റില്ല. ഈ പാറ്റന്റ് ഒരു വേപ്പില, ഈ വേപ്പിലയുടെ പാറ്റന്റ്, മഞ്ഞളിന്റെ പാറ്റന്റ്, ഇതൊക്കെ ഇന്ത്യയിൽ വിളയുന്ന സാധനങ്ങൾ. ഇതൊക്കെ അന്യനാട്ടുകാർ അവർ അതിന്റെ പാറ്റന്റ് വാങ്ങി വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറേ കാലം കഴിയുമ്പോൾ അവരുടെ അനുവാദമില്ലാതെ കണ്ട് നമുക്ക് നമ്മുടെ കറികളിലൊന്നും മഞ്ഞൾ ഉപയോഗിക്കാൻ പറ്റില്ല. ഒരസുഖം വന്നു കഴിഞ്ഞാൽ ഒരു വേപ്പല, ആര്യവേപ്പാണ് ഞാൻ പറയുന്നത്, കരിവേപ്പല്ല. ഈ ആര്യവേപ്പിന്റെ ഇല നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം അവർ പറയും ഇത് വന്നിട്ട് ഞങ്ങളുടെയാണ് എന്ന് പറയും. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമുക്കുണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കുക, ചിന്തിക്കുക എന്ന് നിങ്ങളുടെ സ്വന്തം വേണുമേനോൻ. നന്ദി, നമസ്കാരം.